രണ്ടാം കർഷക സമരം വരുന്നു. നമുക്കറിയാം, 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ആ സർക്കാർ ഏതെങ്കിലും ഒരു സമരത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ അത് 2020 മുതൽ 2021 വരെ നീണ്ടുനിന്ന കർഷക സമരമായിരുന്നു. ആ കർഷക സമരത്തിന്റെ രണ്ടാം ഘട്ടം വരികയാണ്. ഈ വരുന്ന ഫെബ്രുവരി 13-ന് കർഷകർ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് കേന്ദ്ര സർക്കാരും ഇത്തവണ ഒരുങ്ങി തന്നെയാണ്. ആദ്യ കർഷക സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കിയതുപോലെ മുട്ടുമടക്കില്ല എന്ന തീരുമാനത്തിൽ രാജ്യ തലസ്ഥാനത്തിന്റെ അതിർത്തികളെല്ലാം തന്നെ, അതായത് പഞ്ചാബ് ഹരിയാന അതിർത്തികളും ഹരിയാന ഡൽഹി അതിർത്തികളും ഹരിയാന ഉത്തർപ്രദേശ് അതിർത്തികളും എല്ലാം തന്നെ പോലീസ് വലയത്താൽ തീർക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു വലിയ പോലീസ് സന്നാഹം തന്നെ ബാരിക്കേഡുകളുമായി തമ്പടിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ ഹരിയാനയിലെ 8 ജില്ലകളിലെ ഇന്റർനെറ്റ് സേവനം ഹരിയാനയിലെ BJP സർക്കാർ വിച്ഛേദിച്ചിരിക്കുകയാണ്. എന്നാൽ കർഷകർ ഇതിൽ തളരില്ല എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ പഞ്ചാബിലെയും ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും കർഷകരാണ് ഈ സമരത്തിന്റെ നേതൃത്വം വഹിച്ചതെങ്കിൽ ഇത്തവണയും അതിൽ അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും പഞ്ചാബിലെയും കർഷകർ തന്നെയാണ് ഇത്തവണയും സമരത്തിന്റെ മുൻനിരയിലുള്ളത്. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകൾക്ക് പുറമെ പഞ്ചാബിലെയും ഹരിയാനയിലെയും 19ഓളം കർഷക തൊഴിലാളി സംഘടനകൾ ഈ സമരത്തിന്റെ ഭാഗമായി ചേരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് വലിയൊരു സമരം തന്നെയായിരിക്കും. കഴിഞ്ഞ തവണത്തെ സമരത്തിന്റെ അതേ മാതൃകയിൽ ട്രോളികളും ട്രാക്ടറുകളുമായി അതിൽ ഭക്ഷണങ്ങളും താമസത്തിനുള്ള സൗകര്യങ്ങളും ഒക്കെയായി മാസങ്ങളോളം അതിർത്തിയിൽ തമ്പടിക്കാൻ തയ്യാറെടുത്ത് തന്നെയാണ് കർഷകരെത്തുന്നത്. എന്നാൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ, കൃത്യമായി പറഞ്ഞാൽ മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ ഒരു 3 അംഗ സംഘം കർഷകരുമായി ചണ്ഡീഗഡിൽ ചർച്ച തുടരുകയാണ്. എന്നാൽ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇതുവരെ ഉണ്ടാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിന് കാരണം കർഷകരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ്. കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം MSP അഥവാ മിനിമം താങ്ങുവില നടപ്പാക്കുക എന്നതാണ്. ഈ മിനിമം താങ്ങുവില നടപ്പാക്കുക എന്നത് ആദ്യ കർഷക സമരത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നുവെങ്കിലും ആദ്യ കർഷക സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിയന്തരമായ ആവശ്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ പാസാക്കിയ 3 കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക എന്നതായിരുന്നു. ഈ ഇത്തവണ സമരത്തിന്റെ ഭാഗമായി കർഷകർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഈ ആദ്യ കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഇവരുടെ മേൽ ചുമത്തപ്പെട്ട FIR-കൾ, കർഷകരുടെയും കർഷക നേതാക്കളുടെയും പേരിൽ ചുമത്തപ്പെട്ട FIR-കൾ പിൻവലിക്കുക എന്നതുകൂടിയാണ്. അതോടൊപ്പം 2004 സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക, 2020 പാസാക്കിയ കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിച്ച വൈദ്യുതി ബിൽ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ കർഷകർ ഉന്നയിക്കുന്നുണ്ട്. കർഷകർ ഇത്തവണയും ഒരുങ്ങി തന്നെയാണ്. നമുക്കറിയാം, ആദ്യ കർഷക സമരത്തെ അതിഭീകരമായിട്ടായിരുന്നു കേന്ദ്ര സർക്കാർ നേരിട്ടത്. ആദ്യം കർഷകർക്ക് നേരെ പോലീസ് ലാത്തിച്ചാർജും ജലപീരങ്കിയും ഗ്രനേഡും ഒക്കെ പ്രയോഗിച്ചു നോക്കിയിട്ടും ഫലം കാണാതെ വന്നപ്പോൾ കുപ്രചരണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളും കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന വൃത്തങ്ങളും അഴിച്ചുവിട്ടു. കർഷകർക്ക് ഖലിസ്ഥാനി ബന്ധമുണ്ട്, അവർ നക്സലുകളും രാജ്യദ്രോഹികളുമാണ് എന്നുവരെ അമിത്ഷാ പറഞ്ഞു വയ്ക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ കർഷകരുടെ നിശ്ചയദാർഢ്യവും സമരവീര്യത്തിനും മുമ്പിൽ 2021 നവംബർ 19-ന് കേന്ദ്ര സർക്കാർ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അന്ന് നരേന്ദ്രമോദി കർഷകരോട് വീഡിയോ സന്ദേശത്തിൽ മാപ്പു പറയുന്നതും നമ്മൾ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. എന്തായാലും ഇത്തവണത്തെ കർഷക സമരം എങ്ങനെയായിരിക്കും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിച്ചെടുക്കുക, അതിനി എത്ര മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരം അതിർത്തികളിൽ ഇവർക്ക് സംഘടിപ്പിക്കേണ്ടതായി വരും എന്നതെല്ലാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയാണ്. കേന്ദ്ര സർക്കാരിനെ വലിയ പ്രതിരോധത്തിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിന്റെ പശ്ചിമ മേഖലയിലും പഞ്ചാബ്, ഹരിയാന പോലെയുള്ള സ്ഥലങ്ങളിലും BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സമരമാണ് ഇപ്പോൾ വരുന്ന കർഷക സമരം. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെയായിരിക്കും കേന്ദ്ര സർക്കാരും ഹരിയാന, ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ BJP സർക്കാരുകളും നേരിടുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.